പല ആളുകളും ജോലികൾക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. വാർത്താ മാധ്യമങ്ങളിലും ഓൺലൈൻ സൈറ്റുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും കിട്ടുന്ന ലിങ്കിലേക്ക് അവർ മെയിൽ ചെയ്യാറുണ്ട്. എന്നാൽ പല ആളുകളും മെയിൽ ചെയ്തിട്ടും അവർക്ക് തിരിച്ച് കമ്പനിയിൽ നിന്ന് തിരിച്ച് റീപ്ലൈ കിട്ടാറില്ല. അതിന്റെ കാരണം എന്താണെന്ന് അവർ അന്വേഷിച്ചിട്ടുണ്ടോ? ഞാൻ ഈ വീഡിയോ ഇവിടെ ഇടാൻ കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ സമീപിച്ചു, എന്തെങ്കിലും ജോലിയിൽ വേക്കൻസി ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു കമ്പനിയിൽ HR department ഞാൻ വിളിച്ചു, നിങ്ങളുടെ അടുത്ത് മലപ്പുറത്ത് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കാര്യങ്ങൾ ചോദിച്ചു. അവനോട് തിരിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവരുടെ റെസ്യൂം തിരിച്ച് അയക്കാൻ പറഞ്ഞു. ഇനി നീ ഒരു കാര്യം ചെയ്യ്, ആ റെസ്യൂം ഒന്ന് മെയിൽ ചെയ്ത് കൊണ്ടാന്ന്. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു നിന്റെ റെസ്യൂം അയച്ചു തരാൻ. കഴിഞ്ഞ ദിവസം അവന്റെ റെസ്യൂം എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാൻ അവന് റീപ്ലൈ കൊടുത്തു, നിന്റെ റെസ്യൂം കണ്ടാൽ ഞാനായാൽ തന്നെ എൻ്റെ ഒരു കമ്പനിയിൽ തന്നെ ഞാൻ നിന്നെ ജോലിക്ക് കിടത്തി ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം അവരുടെ SLC ബുക്കിന്റെ ഫോർമാറ്റ് രീതിയിലാണ് അവൻ ചെയ്തത്. അതായത് പേര്, date of birth, father's name, mother's name, അതുപോലെ തന്നെ SLC +2, ഇത്രയും കാര്യങ്ങൾ മാത്രം അടങ്ങിയ ഒരു റെസ്യൂം. ഞാൻ ഒരു 7-8 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഞാനും പല ഇന്റർവ്യൂകൾക്കും അപ്ലൈ ചെയ്ത് മെയിൽ ചെയ്ത് കൊടുക്കാറുണ്ട് റെസ്യൂം. അപ്പോൾ ഒരു 10 15 കമ്പനിയിൽ അപേക്ഷിച്ചാൽ ഒന്നോ രണ്ടോ കമ്പനിയിൽ എന്നെ എപ്പോഴും തിരിച്ചു വിളിച്ചാൽ മതി, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു പ്രമുഖ കമ്പനിയിൽ റെസ്യൂം അയച്ചു കൊടുത്തു, എന്നെ വിളിക്കാത്തത് കൊണ്ട് ഞാൻ അപ്പോൾ ആ HR department ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, ആ ഇന്റർവ്യൂ കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നെ എന്താണ് അറിയിക്കാഞ്ഞത്, എന്നെ എന്താണ് വിളിക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ കമ്പനിയുടെ HR department എന്നോട് പറഞ്ഞത്, ഞങ്ങൾ 4 പോസ്റ്റാണ് ഉണ്ടായിരുന്നത്. ആ 4 പോസ്റ്റിൽ ഏകദേശം 80-85 അപേക്ഷകൾ മെയിൽ കിട്ടി. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് ഈ 85 പേരെ ഇന്റർവ്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളൊരു ഷോർട്ട് ലിസ്റ്റ് ഇട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ഇട്ടത്, എന്നെ കണ്ടിട്ടില്ലല്ലോ, എന്നെ അറിയുമില്ലല്ലോ, എങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളെ റെസ്യൂം വായിച്ചപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് അറിയാൻ സാധിച്ചു.
അന്ന് ആ ആൻസർ പറഞ്ഞപ്പോൾ ഞാൻ എന്റെ റെസ്യൂം എടുത്തു നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവരെന്നെ വിളിക്കാത്തത് എന്നത്. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു. എന്റെ റെസ്യൂമിൽ ഞാൻ ഒരു മാറ്റം വരുത്തി. എന്റെ റെസ്യൂമിൽ മാറ്റം വരുത്തി എന്താണ്? എന്റെ പ്രൊഫൈൽ, അത് തന്നെ എന്റെ പേര്, അഡ്രസ്സ്, എന്റെ സ്കിൽ, എനിക്ക് എന്തറിയാം എന്ന് ഞാൻ അവിടെ കൊടുത്തു. ഞാൻ കുറെ വർഷങ്ങളായി സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ജോബും അതാണ്. ഞാൻ എന്തായി സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ റീറ്റെയിൽ സെയിൽ, ഹോൾസെയിൽ സെയിൽസ്, അതുപോലെ തന്നെ retail sales knowledge, distribution management, team development, അതുപോലെ തന്നെ കോമ്പറ്റീറ്റർ പ്രൊഡക്റ്റ് നോളജ്, ഇങ്ങനെ സ്കില്ല് എനിക്കറിയാവുന്ന സ്കില്ലും എനിക്കറിയാവുന്ന ഭാഷകളും എൻ്റെ പ്രൊഫൈലും എത്ര വർഷം ഞാൻ ഓരോ കമ്പനിയിൽ വർക്ക് ചെയ്തത്, ആ കമ്പനിയിൽ ഞാൻ വർക്ക് എന്താണ്, എവിടെയാണ് വർക്ക് ചെയ്തത്, എന്താണ് ആ കമ്പനിയുടെ കുറിച്ചും ഷോർട്ട് ലിസ്റ്റ് ഞാൻ നിരത്തി എഴുതി കൊടുത്തു. ആ കാരണത്താൽ ഞാൻ പിന്നീട് അപേക്ഷിച്ച 100% കമ്പനികൾ എന്നെ തിരിച്ചു വിളിച്ചു. കാരണം ആ റെസ്യൂം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, എനിക്ക് എന്തൊക്കെ അറിയാം, ഞാൻ എന്തൊക്കെ ചെയ്യും, ഞങ്ങളുടെ ഈ കമ്പനിയിൽ ഈ വ്യക്തിയെ അപ്പോയിന്റ് ചെയ്താൽ ഇവൻ എങ്ങനെ ഇവിടെ ഡെവലപ്മെന്റ് ആയി കൊണ്ടുവരുന്ന അവർക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി. അങ്ങനെ ഫസ്റ്റ് അവർ എന്നെ ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്യുന്നു. ആ സെലക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു റെസ്യൂം അയക്കാൻ പറയുമ്പോൾ, കമ്പനി അയക്കാൻ പറയുമ്പോൾ നമ്മൾ നമ്മളെ കുറിച്ച് വിശദമായി അതിൽ കൊടുത്താൽ അവർക്ക് ഒരു ഷോർട്ട് ലിസ്റ്റ് ഫസ്റ്റ് കമ്പനി എടുക്കുമ്പോൾ നമ്മളെ പേര് അതിൽ വരാൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സോ മറ്റുള്ളവരും ഇപ്പോൾ ഇങ്ങനെ ജോലിയിലേക്ക് പല റെസ്യൂമുകളും പല കമ്പനികളിലേക്ക് അയച്ചിട്ട് അവരെ വിളിക്കാതെ അവർക്ക് ഒരു റീപ്ലൈയും തരാതെ നിൽക്കുന്ന പരാതി നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലോ ആർക്കെങ്കിലും ജോലിക്ക് ഇങ്ങനെ റെസ്യൂമെല്ലാം അയച്ചിട്ട് കിട്ടാത്ത വരികയാണെങ്കിൽ തീർച്ചയായും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ കമ്പനി ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് ഈ വീഡിയോ നല്ലൊരു ഉപകാരമായി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ഈ എളിയ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതിലെ ആർക്കെങ്കിലും ഒരു ജോലി കിട്ടിയാൽ അത് വലിയ വലിയ ഒരു ഉപകാരമായി മാറും എന്നും നിങ്ങളെ ഓർക്കാൻ സാധ്യതയായി മാറും. അപ്പോൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക.